ജയസൂര്യൻ സാർ, നമ്മുടെ പഹൽഗാം ഭീകരാക്രമണം ഉണ്ടായ സമയത്ത് നമ്മളിൽ പലരും പ്രതീക്ഷിക്കാത്ത പലരും ഇപ്പോൾ നോർത്ത് ഇന്ത്യയിൽ നിന്നും കശ്മീരിൽ നിന്നും ഇന്ത്യക്ക്, നമ്മുടെ സെൻട്രൽ ഗവൺമെന്റിന് നിരുപാധികം പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. പലരും പറയുന്നത്, ഒമർ അബ്ദുള്ളയെ പോലുള്ളവർ, രേവന്തിനെ പോലുള്ളവരൊക്കെ പറയുന്നത് POK, നമ്മുടെ പാക് ഓക്കുപൈഡ് കാശ്മീർ പിടിച്ചെടുക്കണം എന്നാണ്. യഥാർത്ഥത്തിൽ ഇപ്പോൾ പാക് അധിനിവേശ കശ്മീരിൽ എന്ത് നടക്കുന്നു? എങ്ങനെയാണ് ഇതൊരു പാക് അധിനിവേശ കശ്മീരായത്? ഇതിന്റെ ഒരു കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ഇപ്പോൾ വളരെയേറെ ചർച്ചാ വിഷയമായിരിക്കുന്ന കാര്യമാണ് Pak occupied Kashmir, P O K. ഇതിലൊരു ചരിത്രമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ഇന്ത്യയിലെ അഞ്ഞൂറ്റി അറുപത്തിനാല് നാട്ടുരാജ്യങ്ങൾ ഇന്ത്യ യൂണിയനായിട്ട് ഒരൊറ്റ രാജ്യമായി മാറുകയാണ്. അതിനു മുമ്പ് നമ്മള് അഞ്ഞൂറ്റി അറുപത്തിനാല് നാട്ടുരാജ്യങ്ങൾ എന്ന് പറയുമ്പോൾ സ്റ്റേറ്റുകൾ എന്ന് കരുതിയാൽ മതി. ഇന്നിപ്പോൾ ഇന്ത്യയിൽ ഇരുപത്തെട്ട് സ്റ്റേറ്റ് ഉള്ളത് പോലെ അന്നും അങ്ങനെയായിരുന്നു. അപ്പൊ അതുപോലെ ഇന്ത്യ ഒരൊറ്റ അസ്തിത്വമായിരുന്നു എന്നുള്ളത് മറക്കരുത്. ചന്ദ്രഗുപ്തനും വിക്രമാദിത്യനും അശോകനും അടക്കമുള്ള നിരവധി രാജാക്കന്മാര് ഛത്രപതി ശിവജിയുടെ കാലം വരെ ഇന്ത്യ മുഴുവൻ ഭരിച്ചിട്ടുണ്ട്. അന്ന് നമ്മുടെ തിരുവിതാംകൂറും കൊച്ചിയും മലബാറും ഒക്കെ ആ മഹാസാമ്രാജ്യത്തിന്റെ ഭാഗമായി സ്റ്റേറ്റുകളായിട്ട് രാജ്യങ്ങളായിട്ട് നിന്ന സ്ഥലങ്ങളാണ്. അങ്ങനെയാണ് നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ എന്ന് പറയുന്ന ഈ രാജ്യത്തെ രൂപീകരിക്കുന്നത്. അവിടെയാണ് പാകിസ്ഥാൻ വിഭജനം ഉണ്ടാകുന്നത്. ഈ പാകിസ്ഥാൻ വിഭജനം ഉണ്ടാകുന്ന സമയത്ത് അതിനു മുമ്പ് ഇന്ത്യ യൂണിയനിലേക്ക് രാജ്യങ്ങൾക്ക് ചേരാം, അത് നിങ്ങളുടെ ഇഷ്ടപ്രകാരം ചെയ്തോളൂ എന്ന് ബ്രിട്ടീഷുകാർ പറയുകയുണ്ടായി. അങ്ങനെ ബ്രിട്ടീഷുകാരുടെ അനുമതി കിട്ടിയപ്പോൾ സ്വാതന്ത്ര്യത്തിന് ശേഷം അല്ലെങ്കിൽ സ്വാതന്ത്ര്യത്തിന് തൊട്ട് മുൻപ് ഇന്ത്യ യൂണിയനിൽ ചേരാൻ തീരുമാനിച്ച ഒരു രാജ്യമാണ് കാശ്മീർ എന്ന് പറയുന്ന രാജ്യം. ആ കാശ്മീര് അന്ന് രാമസിംഹൻ എന്ന് പറയുന്ന ഒരു രാജാവാണ് ഭരിച്ചുകൊണ്ടിരുന്നത്. അദ്ദേഹം ഇന്ത്യ യൂണിയനിൽ ചേരാൻ വേണ്ടി തീരുമാനമെടുത്തു. അങ്ങനെ തീരുമാനമെടുക്കുമ്പോൾ ഇന്ത്യ യൂണിയനിൽ ചേരുന്ന ഏറ്റവും വലിപ്പമുള്ള രാജ്യമായിരുന്നു കാശ്മീർ. രണ്ട് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആറ് ചതുരശ്ര കിലോമീറ്റർ ആയിരുന്നു കാശ്മീരിന്റെ വലിപ്പം. എന്ന് പറഞ്ഞാൽ ഇന്ന് യൂറോപ്പിലുള്ള അഞ്ച് ആറോ രാജ്യങ്ങളുടെ വലിപ്പമാണ് കാശ്മീർ എന്ന് പറയുന്ന ആ ഒരു നാട്ടുരാജ്യത്തിന് ഉണ്ടായിരുന്നത്. അങ്ങനെ കാശ്മീർ എന്ന് പറയുന്ന നാട്ടുരാജ്യം ഇന്ത്യ യൂണിയനിൽ ചേർന്നു. പക്ഷെ ഇത് പാകിസ്ഥാൻകാർക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ആ പാകിസ്ഥാനിലുള്ള പാകിസ്ഥാൻ സൈന്യം ഈ രാജ്യം പിടിച്ചെടുക്കാൻ വേണ്ടി അങ്ങോട്ട് സൈനിക നീക്കം നടത്തി. അങ്ങനെ ആ സൈനിക നീക്കത്തിന്റെ ഫലമായി എഴുപത്തി രണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് ചതുരശ്ര കിലോമീറ്റർ വരുന്ന ഒരു പ്രദേശം, അതായത് പാക് ഓക്യുപ്പൈഡ് കാശ്മീർ എന്ന് ഇന്ന് അറിയപ്പെടുന്ന ആ പ്രദേശം പാകിസ്ഥാൻ പിടിച്ചെടുത്തു. എന്നാൽ ഇതേ സമയത്ത് തന്നെ ചൈനയും അവിടെ അവകാശവാദം ഉന്നയിക്കുകയുണ്ടായി. അന്ന് പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു ചൈനയ്ക്ക് അയ്യായിരത്തി ഒരുന്നൂറ്റി എൺപത് ചതുരശ്ര കിലോമീറ്റർ ദാനമായിട്ട് കൊടുത്തു. ചൈന പിടിച്ചെടുത്തൊന്നുമില്ല, ദാനമായിട്ട് അനുവദിച്ചു കൊടുത്തു. ഇത് ഇന്ത്യൻ പാർലമെന്റിൽ വലിയ ബഹളങ്ങൾക്ക് കാരണമായി. അന്ന് ഡോക്ടർ ശ്യാമപ്രസാദ് മുഖർജി, ജനസംഘത്തിന്റെ ചെയർമാൻ, പാർലമെന്റിൽ ചോദിച്ചു, എന്തുകൊണ്ടാണ് ചൈനയ്ക്ക് അയ്യായിരത്തി ഒരുന്നൂറ്റി എൺപത് ചതുരശ്ര കിലോമീറ്റർ ദാനം ചെയ്തത്? അപ്പോൾ ജവഹർലാൽ നെഹ്റു അദ്ദേഹത്തെ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞത്, അവിടെയൊക്കെ പുല്ലുപോലും മുളയ്ക്കാത്ത മഞ്ഞു മൂടിയ സ്ഥലങ്ങളാണ്, എന്തിനാണ് നമുക്ക് ചൈന കൊണ്ടുപോയിക്കോട്ടെ. അപ്പോൾ അന്ന് ശ്യാമപ്രസാദ് മുഖർജി നെഹ്റുവിന്റെ നെഹ്റുവിന്റെ മുഖത്ത് നോക്കി ചോദിച്ചു, അങ്ങ് തലയിൽ വെച്ചിരിക്കുന്ന തൊപ്പി ഒന്ന് എടുക്കാമോ? എന്താ ചോദ്യത്തിന്റെ അർത്ഥമെന്ന് മനസ്സിലാകാതെ അദ്ദേഹം തൊപ്പിയെടുത്തു. തൊപ്പിയെടുത്തപ്പോ ഡോക്ടർ ശ്യാമപ്രസാദ് മുഖർജി പാർലമെന്റ് അംഗങ്ങളോടായിട്ട് ചോദിച്ചു, നോക്കൂ, പണ്ഡിറ്റ്ജിയുടെ തലയിൽ ഒരു രോമം പോലുമില്ല. പുല്ല് മുളയ്ക്കാത്ത പ്രദേശമൊക്കെ ചൈനയ്ക്ക് കൊടുത്ത പണ്ഡിറ്റ്ജി ഒരു രോമം പോലും മുളയ്ക്കാത്ത താങ്കളുടെ തലയും ചൈനയ്ക്ക് കൊടുത്തിരിക്കുകയാണോ എന്ന് ചോദിച്ചു. ഇത് ഇന്ത്യയിലെ പാർലമെന്റ് രേഖകളിലുള്ള കാര്യമാണ്. അങ്ങനെ ആ ചോദ്യത്തിന് ശേഷം ചൈന ഇങ്ങോട്ട് വന്ന് ഒക്യുപ്പൈ ചെയ്ത ചൈന ഒക്യുപ്പൈഡ് കാശ്മീരുണ്ട്. ആരും മിണ്ടാത്ത ഒരു കാര്യമാണിത്. ചൈന ഒക്യുപ്പൈഡ് കാശ്മീർ മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി അൻപത്തി അഞ്ച് ചതുരശ്ര കിലോമീറ്റർ ആണ്. അപ്പോ ഇതും പിന്നെ സൗജന്യമായിട്ട് കൊടുത്ത അയ്യായിരത്തി ഒരുന്നൂറ്റി എൺപത് ചതുരശ്ര കിലോമീറ്ററും ചൈനയുടെ കയ്യിലുണ്ട്. ഇത് കൂടാതെയാണ് പാക് ഓക്യുപ്പൈഡ് കാശ്മീർ എഴുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് ചതുരശ്ര കിലോമീറ്റർ ഉള്ളത്. ഇന്ന് ഇന്ത്യയുടെ കയ്യിലുള്ളത് ഒരു ലക്ഷത്തി ആറായിരത്തി അഞ്ഞൂറ്റി അമ്പത്തി ആറ് ചതുരശ്ര കിലോമീറ്റർ മാത്രമാണ് ഉള്ളത്. ഈ പാക് ഓക്യുപ്പൈഡ് കാശ്മീർ എന്ന് പറയുന്ന പ്രദേശം പരമദരിദ്രമായിട്ടുള്ള ഒരു കാർഷിക മേഖലയാണ്. ഇവിടെയുള്ള ആൾക്കാർ പാകിസ്ഥാനുമായിട്ട് അത്ര ബന്ധത്തിലല്ല. പാക് ഓക്യുപ്പൈഡ് കാശ്മീർ ഒരു ഒരു പ്രാദേശിക ഭരണകൂടമാണ്, സ്വയംഭരണ അധികാരമുണ്ട്. പക്ഷെ അവർ കാശ്മീരിന്റെ അല്ല പാകിസ്ഥാന്റെ ഭാഗമായി നിൽക്കുന്നു എന്ന് മാത്രം. പക്ഷേ അവര് കൂടുതലും ആശ്രയിക്കുന്നത് ഗൾഫ് രാജ്യങ്ങളെയാണ്. അവരുടെ ജോലിക്ക് വേണ്ടിയും ബിസിനസ്സിന് വേണ്ടിയും കൂടുതൽ ആൾക്കാരും ഗൾഫിൽ പോയി പണിയെടുത്തിട്ടാണ് പാക് ഓക്യുപ്പൈഡ് കാശ്മീർ എന്ന് പറയുന്ന പ്രദേശത്തിലുള്ള ജനങ്ങൾ ജീവിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ പാക് ഓക്യുപ്പൈഡ് കാശ്മീരിൽ നാൽപ്പത് ലക്ഷം ജനങ്ങളാണ് ഉള്ളത്. ഈ നാൽപ്പത് ലക്ഷം ജനങ്ങൾക്ക് ഇന്ത്യ യൂണിയനിൽ ചേരണമെന്നും ഇന്ത്യയെ പോലെ പുരോഗമിക്കണമെന്നും ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, പക്ഷെ പാകിസ്ഥാൻ പട്ടാളത്തിന്റെ കീഴിലായതുകൊണ്ട് മാത്രം അത് നടക്കുന്നില്ല. ഇപ്പോൾ ഇവിടെ നമ്മുടെ നേതാക്കന്മാർ, അതായത് കാശ്മീരിലുള്ള നേതാക്കന്മാരും തെലുങ്കാന ഭരിക്കുന്ന കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിയായ രേവന്ത് റെഡ്ഡിയും തെലുങ്കാനയിൽ ഉള്ള ഓൾ ഇന്ത്യ മജ്ലിസ് ഇ ഇത്തേഹാദുൽ മുസ്ലിമീൻ, നമ്മുടെ കേരളത്തിലെ മുസ്ലിം ലീഗ് പോലെയുള്ള ഒരു പാർട്ടിയാണ്. ആ പാർട്ടിയുടെ നേതാവ് അസറുദ്ദീൻ ഒവൈസി, അദ്ദേഹം അവിടുത്തെ ലോക്സഭ എം പിയാണ്. ഇവര് ഒന്നിച്ചു നിന്ന് മെഴുകുതിരി കത്തിച്ചുകൊണ്ട് ഒരു ഭീകരവാദികൾക്കെതിരായിട്ടുള്ള ഒരു പ്രകടനം അവിടെ നടത്തുകയുണ്ടായി. ആ പ്രകടനത്തിൽ അവർ നടത്തിയ പ്രസംഗത്തിൽ അവർ പറഞ്ഞത്, ഞങ്ങൾ നൂറ്റി നാൽപ്പത്തഞ്ച് കോടി ഇന്ത്യ ജനങ്ങളോടൊപ്പം ഒന്നിച്ചു നിൽക്കുന്നു, പ്രധാനമന്ത്രിക്ക് ശക്തമായ പിന്തുണ നൽകുന്നു, ഞങ്ങൾ ആവശ്യപ്പെടുന്നത് പാകിസ്ഥാനെ രണ്ടായി വിഭജിക്കണം എന്നാണ്. പാക് ഓക്കുപൈഡ് കാശ്മീർ തിരിച്ചു പിടിക്കണം, അത് ഇന്ത്യയുടെ ഭാഗമാകണം. അങ്ങനെ പാകിസ്ഥാനെ രണ്ടായിട്ട് പുലർത്തി പാകിസ്ഥാന് നല്ല ഒരു തിരിച്ചടി കൊടുക്കണം. ഇത് പറഞ്ഞതാരാണ്? കോൺഗ്രസിന്റെ തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി. കേരളത്തിലെ മുസ്ലിം ലീഗിനേക്കാൾ കടുത്ത ഭാഷയിൽ കാര്യങ്ങൾ സംസാരിക്കുന്ന എ I M I എമ്മിന്റെ ചെയർമാനായിട്ടുള്ള അസറുദ്ദീൻ ഒവൈസി എം പി. അപ്പോൾ ഇവർക്കൊക്കെ ഇത് സംസാരിക്കാം. അതുപോലെ തന്നെ ഒമർ അബ്ദുള്ള, കാശ്മീരിലെ ഒമർ അബ്ദുള്ളയും മുഫ്തി മുഹമ്മദിന്റെ മകൾ അടക്കമുള്ള എല്ലാ ആൾക്കാരും പാക് ഓക്യുപ്പൈഡ് കാശ്മീർ തിരിച്ചു പിടിക്കണമെന്നും ഇന്ത്യ ശക്തമായ തിരിച്ചടി പാകിസ്ഥാന് കൊടുക്കണമെന്നും ആവശ്യപ്പെടുന്നു. നമ്മൾ ഈ ചർച്ച നടത്തുന്നത് കേരളത്തിൽ ഇരുന്നു കൊണ്ടാണ്. എന്നാൽ കേരളത്തിലെ കോൺഗ്രസുകാർ ഇങ്ങനെ ഒരു അഭിപ്രായം പറയാൻ ധൈര്യമുണ്ടോ? അവരതിന് തയ്യാറാണോ? കേരളത്തിലെ മുസ്ലിം ലീഗ് ഇത് പറയാൻ തയ്യാറാണോ? കേരളത്തിലെ ഇടതുപക്ഷം ഇത് പറയാൻ തയ്യാറാണോ? അപ്പോൾ സത്യത്തിൽ കാശ്മീരിലെ രാഷ്ട്രീയ പാർട്ടികളും തെലുങ്കാനയിലെ രാഷ്ട്രീയ പാർട്ടികളും ഇന്ത്യയിലെ മുഴുവൻ സംസ്ഥാനത്തെ രാഷ്ട്രീയ പാർട്ടികളും പാക് ഓക്യുപ്പൈഡ് കാശ്മീർ തിരിച്ചു പിടിക്കണമെന്ന് പറയുമ്പോൾ കേരളത്തിലെ ഇടത് വലത് മുന്നണികളിലെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ കക്ഷി പാക് ഓക്യുപ്പൈഡ് കാശ്മീർ തിരിച്ചു പിടിക്കണമെന്നും പാകിസ്ഥാനെ രണ്ടായി പിളർത്തണമെന്നും ശക്തമായി തിരിച്ചടിക്കണമെന്നും പറയാൻ ധൈര്യപ്പെടാത്തത് എന്തുകൊണ്ടാണ്? പച്ചയ്ക്ക് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ, കേരളത്തിലെ എൽ ഡി എഫും യു ഡി എഫും ജീവിക്കുന്നത് പാകിസ്ഥാന്റെ പണം കൊണ്ടാണ്, പാകിസ്ഥാന്റെ പിന്തുണ കൊണ്ടാണ്. പാകിസ്ഥാനെ അവർക്ക് ഭയമാണ്, പാകിസ്ഥാൻ അവരുടെ യജമാനന്മാരാണ്. അപ്പോൾ പാകിസ്ഥാന്റെ മനസ്സും വെച്ചുകൊണ്ട് ജീവിക്കുന്നവരാണ് കേരളത്തിലെ എൽ ഡി എഫും യു ഡി എഫും. അവർ കണ്ടുപഠിക്കണം രേവന്ത് റെഡ്ഡിയെ, അവർ കണ്ടുപഠിക്കണം അസറുദ്ദീൻ ഒവൈസിയെ, അവർ കണ്ടുപഠിക്കണം ഒമർ അബ്ദുള്ളയെ, അവർ കണ്ടുപഠിക്കണം പി ഡി പിയുടെ നേതാക്കന്മാരെ, കാശ്മീരിലെ പി ഡി പിയുടെ നേതാക്കന്മാരെ. അതുകൊണ്ട് രാജ്യം മുഴുവൻ ഒറ്റക്കെട്ടായി നിൽക്കുമ്പോഴും പാകിസ്ഥാന്റെ കൂടെ നിൽക്കുന്ന, പാകിസ്ഥാനോട് മാനസിക വിധേയത്വം പ്രകടിപ്പിക്കുന്ന എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും മനോഭാവം മലയാളികളെങ്കിലും തിരിച്ചറിയണം എന്നാണ് എന്റെ അഭ്യർത്ഥന.
തീർച്ചയായും സാർ. എന്തായാലും കശ്മീരിൽ നിന്നും പി ഡി പി നേതാക്കളായ മെഹബൂബ മുഫ്തി ഉൾപ്പെടെ, ഒമർ അബ്ദുള്ള ഉൾപ്പെടെ, ഇങ്ങിവിടെ തെലങ്കാനയിൽ നിന്ന് രേവന്ത് റെഡ്ഡി ഉൾപ്പെടെ നിരുപാധികം ഒരു പിന്തുണ ഇന്ത്യക്ക് പ്രഖ്യാപിക്കുന്നു. പി ഒ കെ തിരിച്ചു പിടിക്കണം എന്ന് അവർ ആവശ്യപ്പെടുന്നു. എന്തായാലും യുദ്ധസമാനമായ ഒരു സാഹചര്യത്തിലേക്ക് ഇന്ത്യയും പാകിസ്ഥാനും കടക്കുന്നു എന്നാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ലഭിക്കുന്ന ഒരു അപ്ഡേഷൻ എന്ന് പറയുന്നത്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ പി ഒ കെ ഇന്ത്യ തിരിച്ചു പിടിക്കുമോ എന്നുള്ളത് വരും ദിവസങ്ങളിൽ കണ്ടറിയാം. വ്യക്തമാണ്. Thank you sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.